നിന്ന നിൽപ്പിൽ ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് അവൾ ആശിച്ചു. ആരിൽ നിന്നാണോ താൻ ഓടി ഒളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് അവരുടെ കയ്യിൽ തന്നെ താൻ അകപ്പെട്ടു പോയി എന്നോർക്കവേ സഹിക്കാനായില്ല. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൾ പിന്തിരിഞ്ഞ് നടക്കാൻ തുനിഞ്ഞു. ഒന്നവിടെ നിന്നേ. അവന്റെ പുറകിൽ നിന്നുള്ള ശബ്ദം കേട്ട് അവളുടെ കാലുകൾ നിശ്ചലമായി. അവൻ പതിയെ നടന്ന് അവൾക്ക് മുൻപിലേക്ക് വന്നു നിന്നു. ഒരു വർഷമായിട്ട് നിന്നെ അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല, അറിയുമോ നിനക്ക്? നിന്നോട് അന്ന് അവൻ പറഞ്ഞതല്ലേ നിങ്ങളുടെ വിവാഹമാണെന്ന്. പിന്നെ എന്ത് ധൈര്യത്തിലാടി നീ അവിടുന്ന് രക്ഷപ്പെട്ടത്? പറയടി. അവൾ അപ്പോഴും തല കുനിച്ചു തന്നെ നിൽക്കുമായിരുന്നു. കണ്ണിൽ മിഴിനീർ കുമിഞ്ഞുകൂടി. എന്ത് ചെയ്യണമെന്നോ എന്ത് പറയണമെന്നോ അറിയാതെ അവൾ ആശയക്കുഴപ്പത്തിലായി. ഇനിയും ഇവർക്ക് മുൻപിൽ താൻ താന്നു കൊടുക്കില്ല എന്ന് ഉറപ്പിച്ച് അവൾ തല പതിയെ ഉയർത്തി അവനെ നോക്കി. നിങ്ങൾക്ക് എന്താ വേണ്ടത്? എനിക്കല്ല മോളെ, അവനാണ് നിന്നെ വേണ്ടത്, ആഹിക്ക്. ആഹിയുടെ പേര് കേട്ടതും തൻ്റെ ഉടലാകെ വിറകൊള്ളുന്ന അവൾ അറിഞ്ഞു. നീ എന്നോടൊപ്പം അങ്ങോട്ട് വരുന്നോ അതോ അവനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയണോ? അവൻ എന്തോ തേടി പിടിച്ച സന്തോഷത്തിൽ പതിയെ ഫോണെടുത്ത് അത് കണ്ട് അവളുടെ നെഞ്ചിൽ കൂടി ഒരു കൊള്ളിയാർ മിന്നി. അവൾ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു. വേണ്ട പ്ലീസ്, അവൾ നിറകണ്ണുകളോടെ പറഞ്ഞു. അപ്പോ എൻ്റെ കൂടെ വരുവല്ലേ അവൻ്റെ അടുത്തേക്ക്? ഇല്ല, അവൾ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. അത് കൊള്ളാലോ, ഒരു വർഷമായി അന്വേഷിച്ച് നടക്കുമായിരുന്നല്ലോ നിന്നെ. എന്നിട്ടോ നീ വന്നു പെട്ടതോ, അതും ഈ എൻ്റെ മുൻപിൽ. അവനാണെങ്കിൽ എൻ്റെ ചങ്ക് ഫ്രണ്ട്. അപ്പോ ഞാൻ ആരുടെ ഒപ്പമാ നിൽക്കേണ്ടത്? ഏ? ഒരു ചിരിയോടെ അവനത് പറയുമ്പോൾ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ അടർന്ന് ഭൂമിയിലേക്ക് പതിച്ചു. നീ കൈയെടുക്ക് മോളെ. അവൻ മോഹിച്ച നീ എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കുന്നത് ശരിയാണോ? ആരേലും കണ്ടോണ്ട് വന്നാ തെറ്റിദ്ധരിക്കില്ലേ? കൈയെടുക്ക്. അവൻ സൗമ്യമായി തന്നെയാണ് അത്രയും പറഞ്ഞത്. സിദ്ധുവേട്ടാ പ്ലീസ്, എന്നെ ഒറ്റിക്കൊടുക്കരുത്. എനിക്ക് പ്ലീസ്. അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കെ അവൻ എന്തോ പോലെ തോന്നി. പക്ഷേ ആഹി, അവൻ എൻ്റെ എല്ലാമാണ്. അവൻ ആഗ്രഹിക്കുന്നത് ഇവളെയും. പക്ഷേ അവന് ജീവിതകാലം മുഴുവൻ ദ്രോഹിക്കാനാണ് ഇവളെ എന്ന് ആലോചിക്കുമ്പോൾ എന്തോ പോലെ. എന്നാലും അവനു വേണ്ടി ഞാൻ എന്തും ചെയ്യും. അവൻ്റെ ആലോചന കണ്ട് അവളൊരു നിമിഷം പ്രതീക്ഷയോടെ അവനെ നോക്കി. എന്തൊക്കെയായിരുന്നാലും ഇത് തൻ്റെ സഹോദര തുല്യനല്ലേ? മുറച്ചെറുക്കനാണെങ്കിലും തൻ്റെ കുടുംബത്തിലുള്ളതല്ലേ? പക്ഷേ താൻ ഈ കുടുംബത്തിലെന്ന് ആർക്കും അറിയില്ലല്ലോ. മനസ്സിലെ തോന്നലുകൾക്ക് യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലെന്ന് ഉറപ്പായതും അവൾ തൻ്റെ ചിന്തകൾക്ക് വിരാമമിട്ടു. അവൾ അവൻ്റെ കയ്യിലിരുന്ന് ഇരു കൈകളും ചേർത്ത് എന്തോ പറയാനായി വന്നതും, എന്താ ഇവിടെ? ഹരിണി അങ്ങോട്ടേക്ക് വന്നു. തൻ്റെ മകന്റെ കൈകളിൽ കൈ ചേർത്ത് വെച്ച് നിൽക്കുന്നവളെ കാണുകെ അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു.
സിദ്ധു, എന്താ ഇത്? നിനക്കറിയുവോ ഇവളെ? ഇല്ല. അവന്റെ ഭാഗത്തു നിന്നും പെട്ടെന്നായിരുന്നു മറുപടി. ഡി, പിന്നെ നീ എന്തുദ്ദേശത്തിലാണ് എൻ്റെ മോന്റെ കയ്യിൽ കയറി പിടിച്ചത്? അവളെ വലിച്ച് തൻ്റെ നേരെ നിർത്തി മുഖത്തേക്ക് ആഞ്ഞടിച്ചു ഹരിണി. എന്താടി, വെറും വേലക്കാരിയായ നീ എൻ്റെ മോനെ വല വീശി പിടിക്കുവാൻ നോക്കുകയായിരുന്നു. നിന്റെയൊക്കെ മനസ്സിലിരിപ്പ് കൊള്ളാലോ, വാടി ഇങ്ങോട്ട്. ഒരു നിമിഷം നിശബ്ദയായി പോയിരുന്നു ദേവു. എന്താണ് തനിക്ക് ചുറ്റും സംഭവിക്കുന്നത് എന്നറിയാതെ ദേവു ഭയത്തോടെ സിദ്ധുവിനെ നോക്കി. ആ നിമിഷം അവൻ രൂക്ഷമായ ഒരു നോട്ടം മാത്രം അവൾക്ക് തിരികെ നൽകി. ഒരിറ്റു ദയയ്ക്കു വേണ്ടി അവൾ വീണ്ടും അവനെ നോക്കി കണ്ണുകൾ കൊണ്ട് യാചിച്ചു. അവനാണെങ്കിൽ അവളെ പുച്ഛിച്ചു തള്ളി. എന്താ എന്താ ഇവിടെ ഹരിണി, എന്താ? മുത്തശ്ശി ഉമ്മറത്തേക്കിറങ്ങി. എന്താണെന്നോ ഈ അസത്ത് എന്താ കാണിച്ചതെന്ന് അറിയുമോ അമ്മയ്ക്ക്? ദേവുവിനെ മുൻപോട്ട് വലിച്ചുകൊണ്ട് ഹരിണി പറയുന്നത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കി. ശേഖർ ദേവുവിനെ ഉറ്റുനോക്കി. എന്താണ് കാര്യമെന്നറിയാതെ മുത്തശ്ശനും മുത്തശ്ശിയും നിരാശയോടെ ദേവുവിനെ തന്നെ നോക്കി. അവളുടെ തല താഴ്ത്തിയുള്ള നിൽപ്പും നിറകണ്ണുകളും കാണെ അവരുടെ കണ്ണുകളിൽ നിരാശ നിറഞ്ഞു. എന്തിനാ ഈ നശിച്ചവളെ നോക്കുന്നേ? എന്നെ നോക്ക്, ഞാൻ പറയാം, ഹരിണി പറഞ്ഞു. എന്താന്ന് വെച്ചാ പറ ഹരി, ക്ഷമ നശിച്ച് മുത്തശ്ശി പറഞ്ഞു. ഈ നശിച്ചവൾ എൻ്റെ മോനെ വലുവീശി പിടിക്കാൻ നോക്കുകയായിരുന്നു. അവൻ്റെ കൈകളിൽ കൈ ചേർത്ത്. ഛേ, ഞാനിതിപ്പോ എങ്ങനെ പറയുക? ഇങ്ങനെ ഉള്ളവളുമാരെയൊക്കെ എവിടുന്ന് കിട്ടി നിങ്ങൾക്ക്? ഇന്ന് തന്നെ പറഞ്ഞു വിട്ടേക്ക് വിളെ. തൊലിവെളുപ്പ് കാണിച്ച് ആണുങ്ങളെ വളച്ചെടുക്കാൻ ഇറങ്ങിയതാ ഇങ്ങനെ ഉള്ളവൾമാര്. അതാവുമ്പോ ജീവിതം സെറ്റാവുമല്ലോ. ഹരി, മതി, നിർത്ത്. നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് വല്ല ബോധമുണ്ടോ? ദേവുമോൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം. മുത്തശ്ശി കുറച്ച് ശബ്ദമുയർത്തിയാണത് പറഞ്ഞത്. ഈ സമയം അത്രയും തല താഴ്ത്തി നിന്ന് കണ്ണുനീർ വാർക്കുകയായിരുന്നു ദേവു. ഉള്ളാലെ പൊട്ടിക്കരയുകയായിരുന്നു ആ പാവം. ഇങ്ങനെയൊരു അപമാനം അത് അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ആഹാ, അത് ശരി. അമ്മയെയും അച്ഛയെയും ഇവൾ മയക്കി വെച്ചിരിക്കുക അല്ലേ? എന്ത് കൈവശം കൊടുത്തിട്ടാടി നീ ഇവരെ മയക്കിയത്? പറയടി. ദേവുവിന് നേരെ തിരിഞ്ഞു നിന്ന് അവളുടെ ഇരു തോളുകളിലും പിടിച്ച് ശക്തിയായി കുലുക്കിക്കൊണ്ട് ഹരിണി ചോദിച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദേവു മുത്തശ്ശിയുടെ നെഞ്ചിലേക്ക് വീണു. ഹരി, ഇതിവിടെ വെച്ച് നിർത്തിക്കോ. നീ ഒന്ന് അന്വേഷിച്ചു പോലും വരാനില്ലാതിരുന്നപ്പോൾ എണീറ്റ് നടക്കാൻ പോലും പറ്റാതിരുന്ന എന്നെ ഇപ്പോൾ ഈ കാണുന്ന നിലയിലെത്തിച്ചത് എൻ്റെ ദേവുമോളാണ്. ഇനി ഒരക്ഷരം എൻ്റെ കുട്ടിയെപ്പറ്റി പറഞ്ഞ വിരഞ്ഞു തുള്ളുകയായിരുന്നു മുത്തശ്ശി. ഹരിണി, നിന്റെ മനസ്സ് ഇത്ര ദുഷിച്ചതായിരുന്നോ? മുത്തശ്ശൻ ചോദിച്ചു. ഓഹോ, ഇപ്പൊ ഈ ഹരിണി അങ്ങനെ ഉള്ളവളായി അല്ലേ? സിദ്ധു, ഡാ ഇങ്ങോട്ട് വാ. ദൂരെ നിന്നും ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന സിദ്ധുവിനെ നോക്കി അവർ അലറി വിളിച്ചു. നീ പറ, ഇവൾ എന്താ നിന്നോട് പറഞ്ഞത്? അമ്മയുടെ അഭിമാനമാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. പറ മോനെ, എന്താ ഇവൾ പറഞ്ഞതെന്ന്? ഹരിണി കപട സങ്കടത്തോടെ സിദ്ധുവിനോട് ചോദിച്ചു. ഒരു നിമിഷം സിദ്ധു ഒന്ന് ഞെട്ടി. കാരണം ആദ്യം അവളെ അറിയില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അറിയുമെന്ന് പറഞ്ഞ അമ്മ എന്താണ് വിചാരിക്കുക? അവനാകെ ആശയക്കുഴപ്പത്തിലായി. പറ മോനെ, ദേവുമോൾ എന്താ നിന്നോട് പറഞ്ഞത്? കൈപിടിച്ച് സംസാരിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾക്ക് പരിചയമുണ്ടോ? മോൻ ഇവളെ അറിയുവോ? അത് മുത്തശ്ശ. സിദ്ധു നിന്ന് വിൽക്കാൻ തുടങ്ങി.
പറ മോനെ, എൻ്റെ മോളെ നിനക്കറിയുവോ? മുത്തശ്ശി ചോദിച്ചു. അറിയും. സിദ്ധു, നീയല്ല പറഞ്ഞേ ഇവളെ അറിയില്ലെന്ന്? ഹരിണി അലറി. ഞങ്ങൾ കോളേജിൽ ഒരുമിച്ചായിരുന്നു. ഇപ്പോ അപ്രതീക്ഷിതമായി കണ്ടപ്പോ ഒന്ന് സംസാരിച്ചു, അത്രേ ഉള്ളൂ. സിദ്ധു അതും പറഞ്ഞ് ദേവുവിനെ ഒന്ന് നോക്കി. അവൾ അപ്പോഴും മുത്തശ്ശിയുടെ നെഞ്ചിൽ തന്നെയായിരുന്നു. കരച്ചിൽ ചെറുതായി ഒന്ന് ശമിച്ചിട്ടുണ്ട്. കേട്ടില്ലേ ഹരിണി, നമ്മുടെ മകൻ ഇവളെ അറിയാമെന്ന്. പിന്നെ നിനക്കാണോ പ്രശ്നം? ശേഖർ അതിനിടയിൽ കയറി പറഞ്ഞു. എന്നെ ഈ തന്തയും തള്ളയും ഇല്ലാത്തവരുടെ മുൻപിൽ നാണം കെടുത്തിയപ്പോ നിനക്ക് സമാധാനമായല്ലോ അല്ലേടാ? ഹരിണി സിദ്ധുവിന് നേരെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. ഹരി മതി, ഇതിവിടെ വെച്ച് നിർത്തിക്കോ. ഇനി ഒരക്ഷരം ഈ കുട്ടിയെപ്പറ്റി പറഞ്ഞാ പിന്നെ നീ ഇവിടെ നിൽക്കണമെന്നില്ല. മുത്തശ്ശൻ ഇടം വലം നോക്കാതെ പറഞ്ഞു. ഹരിണി ഞെട്ടി. അച്ഛാ, ഈ ഊരും പേരും ഇല്ലാത്തവൾക്ക് വേണ്ടി അച്ഛൻ്റെ മോളെയാണോ അച്ഛൻ ഇതൊക്കെ പറയുന്നത്? മകളോ? അത് പറയാൻ എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത് ഹരി? 20 വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെ രണ്ട് ജന്മങ്ങളുണ്ടെന്നറിയാതെ ഇട്ടെറിഞ്ഞിട്ട് പോയവളല്ലേ നീ? എന്നിട്ടിപ്പോ മകളാണെന്നോ? നാണം തോന്നുന്നില്ലേ നിനക്ക്? മുത്തശ്ശൻ ഒരു കിതപ്പോടെ ചോദിച്ചു. അച്ഛാ. ഹരിണിക്ക് ഉത്തരം മുട്ടി. ഉള്ളിൽ ദേവുവിനോടുള്ള ദേഷ്യം നുരഞ്ഞു പൊന്തി. മുത്തശ്ശ വേണ്ട, ഞാൻ കാരണം ഞാൻ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം, ഞാൻ കാരണം. ദേവു മുത്തശ്ശന്റെ കയ്യിൽ കയറി പിടിച്ചോണ്ട് പറഞ്ഞു. ആരും കാരണമല്ല മോളെ, നീ വിഷമിക്കാതെ. ദേവുവിൻ്റെ തലയിൽ തലോടിക്കൊണ്ട് മുത്തശ്ശൻ അത് പറഞ്ഞതും ഹരിണിക്ക് വിറഞ്ഞുകയറി. എന്താണ് ദേവുവിനോട് അവർക്ക് ഇത്ര സ്നേഹമെന്ന് അവൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. നീ എന്താ ഹരി പറഞ്ഞേ? ഞങ്ങളുടെ ദേവുമോള് തന്തയും തള്ളയില്ലാത്തവളാണെന്നോ ഊരും പേരും അറിയാത്തവളാണെന്നോ? എന്നാ കേട്ടോ, ഇത് ദേവിക ഹരിദേവ്, ഞങ്ങളെ ദേവന്റെ മോള്. ഇനി ഇവള് ഊരേതാണെന്നറിയേണ്ടത് മംഗലത്ത് ദേവവർമ്മയുടെയും കാമാക്ഷി അന്തർജനത്തിൻ്റെയും കൊച്ചുമകൾ. മുത്തശ്ശി പറഞ്ഞത് ഒരു ഞെട്ടലോടെയാണ് ദേവു കേട്ടത്. താൻ ഇതുവരെ തുറന്നു പറയാത്ത ആ രഹസ്യം എങ്ങനെ ഇവരറിഞ്ഞു എന്ന ചോദ്യം അവൾ തന്നോട് തന്നെ ചോദിച്ചു. എന്നാൽ ഇടുത്തി പോലെയാണ് മുത്തശ്ശിയുടെ വാക്കുകൾ ഹരിണിയുടെയും ശേഖറിന്റെയും സിദ്ധുവിന്റെയും കാതുകളിൽ കേട്ടത്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഈ നിൽക്കുന്ന ദേവുമോൾ മുറ പ്രകാരം നോക്കിയാൽ ഈ സിദ്ധുവിന്റെ മുറപ്പെണ്ണ്. ഇനി നിനക്ക് എന്തേലും പറയണോ ഹരി? മുത്തശ്ശി ചോദ്യഭാവനെ ഹരിണിയെ നോക്കി. ഹരിണി മുൻപോട്ട് വന്ന് ദേവുവിനെ ഒന്ന് തറപ്പിച്ചു നോക്കി ചവിട്ടിത്തുള്ളി അകത്തേക്ക് പോയി. ശേഖരും സിദ്ധുവും മുഖത്തോട് മുഖം നോക്കി നിന്നു. ദേവു അപ്പോഴും യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാനാവാതെ ഉഴറുകയായിരുന്നു. അമ്പരപ്പോടെ അവൾ മുത്തശ്ശനെയും മുത്തശ്ശിയെയും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. ഇങ്ങ് പോരു കുട്ടിയെ, ഇങ്ങനെ തുറിച്ചു നോക്കാതെ. കേൾക്കേണ്ട താമസം അവൾ ഓടിച്ചെന്ന് അവരെ ഇറുകെ പുണർന്നു. എങ്ങനെയാ മുത്തശ്ശ? അവൾ നിറകണ്ണുകളോടെ ചോദിച്ചു. ഞങ്ങൾക്കും വായിക്കാനൊക്കെ അറിയാം കുട്ടിയെ. നിന്റെ ബാഗിലൊരു കുഞ്ഞു ഡയറി ഇല്ലേ? എല്ലാവരുടെയും ഒപ്പമുള്ളൊരു ഫോട്ടോ പതിപ്പിച്ചത്. അതിൽ കൂടുതൽ ഒരു തെളിവും ഞങ്ങൾക്ക് വേണ്ട. മുത്തശ്ശി അത് പറഞ്ഞ് അവളുടെ തലയിൽ തലോടി. ഇതെല്ലാം കണ്ട് സിദ്ധുവും ശേഖരും ദേഷ്യം അടക്കി പിടിച്ചു നിന്നു. എന്തോ പറയാനായി സിദ്ധു മുൻപിലേക്ക് കയറിയതും വേഷം മാറി ഹരിണി അങ്ങോട്ടേക്ക് വന്നു.
ശേഖരേട്ടാ, പോകാം, ഹരിണി ശേഖരനോടായി പറഞ്ഞു. അത് കേൾക്കാൻ കാത്തുനിന്ന പോലെ ശേഖർ മുറ്റത്തേക്കിറങ്ങി. ഹരി, നീ എങ്ങിട്ടാ? മുത്തശ്ശിയുടെ ചോദ്യമുയർന്നു. ഓ, ഇനി നമ്മുടെ ആവശ്യം ഇനി ഇവിടെ ഇല്ല, പോയേക്കുവാ. അതും പറഞ്ഞ് വെട്ടിത്തിരിഞ്ഞ് ഹരിണി കാറിൽ കയറി. സിദ്ധു, നീ വരുന്നില്ലേ? ഹരിണി ചോദിച്ചു. സിദ്ധു കാറിനടുത്തേക്ക് ചെന്ന് ദേവുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവന്റെ കണ്ണുകളിൽ നിന്ന് വരുന്നത് തീയാണെന്ന് ദേവുവിന് ആ നിമിഷം തോന്നി. അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. ഡാഡി, ഞാൻ ഡ്രൈവ് ചെയ്യാം. കാറിന്റെ ചാവി ശേഖരന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഡോറ് തുറന്ന് അകത്തേക്ക് കയറും മുൻപ് അവനൊന്നുകൂടി തിരിഞ്ഞു നോക്കി. പിന്നെ കാർ വെട്ടിത്തിരിച്ച് പൊടി പറത്തി അവിടെ നിന്നും പോയി. അത് കാണെ മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞു. മുത്തശ്ശ, ഞാൻ കാരണം നോക്ക്, മുത്തശ്ശിക്ക് വിഷമമായി. വേണ്ടായിരുന്നു ഇതൊന്നും. അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. എനിക്കൊരു വിഷമവുമില്ല എന്റെ കുട്ടിയെ. 20 വർഷത്തിനു ശേഷം ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് സ്നേഹമുള്ളത് കൊണ്ടായിരുന്നെങ്കിൽ അവളിങ്ങനെ ഇറങ്ങി പോകില്ലായിരുന്നു. ഞങ്ങൾക്ക് നീയുണ്ടല്ലോ, അത് മതി. നീ ഞങ്ങളെ വിട്ട് എങ്ങും പോകാതിരുന്നാൽ മാത്രം മതി. അവർ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ നിങ്ങളെ വിട്ട് എങ്ങോട്ട് പോവാനാ മുത്തശ്ശി? വാ, മരുന്ന് കഴിക്കാം, സമയമായി. അതും പറഞ്ഞവൾ ഉള്ളിലേക്ക് നടന്നു. മുൻപിൽ നിറയെ സിദ്ധുവിന്റെ പക നിറഞ്ഞ നോട്ടമായിരുന്നു. എന്റെ ദേവിയെ, ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോണേ? അവൻ എന്നെ തേടി വരുവോ? വന്നാൽ ഇനി തനിക്ക് അവനിൽ നിന്ന് മോചനം ഉണ്ടാകുമോ? അതൊക്കെ ആലോചിച്ച് അവൾക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. ഉള്ളിലെ ആന്തൽ മറച്ചുവെച്ച് അവൾ പണികളിലേക്ക് ഏർപ്പെട്ടു. എന്നാൽ ഇതേ സമയം ബാൽക്കണിയിലെ റെയിലിങ്ങിൽ പിടിച്ച് അവൻ ഉറക്കെ ഉറക്കെ ചിരിച്ചു. മംഗലത്ത് വീട്. അവന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. അവനെ നോക്കിയിരുന്ന ആ 4 ജോഡി കണ്ണുകൾ പരസ്പരം നോക്കി. അപ്പോ Devika Haridev, I am coming to you, see you there. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി.